ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ അല്ലുന് ഒരു കൂട് വാങ്ങിയിട്ടുണ്ട്.
അല്ലൂന് ഇഷ്ടപ്പെട്ടു നോക്കി.
കൂടെങ്ങനെയുണ്ട്? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാ? പുതിയ കൂട് കൊണ്ടുവന്ന് അല്ലേ നമ്മുടെ മുത്തിനെ നമ്മൾ എന്ത് ചെയ്യാ, പുതിയ കൂട്.
അയ്യോ, ഒരു ഉമ്മാക്കാൻ തോന്നുന്നുണ്ട്.
കുറേ കാലമായി വാങ്ങണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു കൂട് വാങ്ങി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ കൂട് താഴെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മളവിടേക്ക് അത്യാവശ്യം കുറച്ച് ഉയര ഹൈറ്റുള്ള സ്ഥലമാണ്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ താഴെ വണ്ടി കയറുന്നില്ല. അപ്പോൾ വേറൊരു വണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ വണ്ടിക്ക് വേണ്ടി കാത്തിരിക്കുക. ഇപ്പോൾ വണ്ടി വരും, എന്നിട്ട് എന്ത് ചെയ്യുക, അവിടുന്ന് കയറ്റിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം. ഓക്കെ, അപ്പോൾ ഒന്ന് പോയി നോക്കാം, വണ്ടി വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ താഴെയാണ് കൂടിറക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ വണ്ടി ഇപ്പോൾ വരും. വണ്ടിയിൽ എന്ത് ചെയ്യണം നമ്മൾ, റോഡ് കുറച്ച് ഉയരം കൂടിയ സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ വണ്ടി വരുന്നുണ്ട്. അയ്യോ, മോനുട്ടൻ അങ്ങനെ എത്തി. അതവർ കൊണ്ടുവന്നിട്ടേ ഇവിടെ വെച്ചേ. അപ്പോൾ ഇതാണ് നമ്മുടെ കൂട്. അയ്യോ, അങ്ങനെ മോനുട്ടനെത്തി. രണ്ട് മൂന്ന് കുഴപ്പമില്ലല്ലേ? കുറേ ആയി ഇതിങ്ങനെ വാങ്ങാ വാങ്ങാന്ന് പറയണേ. കൊണ്ടുപോകാനുള്ള നമ്മുടെ വണ്ടി വരുന്നുണ്ട്. ഒരാളുള്ളൂ വരുന്നുണ്ടോ? മിന്നു പൊന്നു. അങ്ങനെ നമ്മുടെ സുക്കൂറാക്കാൻ്റെ ഗുഡ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ കൊണ്ടുപോണത്. അപ്പോൾ നമ്മുടെ പീറ്ററേട്ടനാണ് ഫുള്ള്, പീറ്ററേട്ടൻ്റെ നേതൃത്വത്തിലാണ് ഫുൾ ഐഡിയ. യൂട്യൂബിൽ വരും കേട്ടോ വീഡിയോ, ഫുള്ള് പരിപാടിയാണ്. അരെ ആ തന്നെ നേരെ മേലേക്ക് പോയിട്ട് ആ തിരിച്ചു വരാം. ആ അരെ വീട്ടിക്കേ. ഇത് മറ്റൊരു വണ്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ വരാൻ പറ്റുള്ളൂ. ഓര് മറ്റേ പൊളിക്കുന്ന ടീമില്ലേ? ആ അങ്ങനെ വെക്കാൻ പറ്റുമോ? നല്ല വെയിറ്റ് ഉണ്ട്. ആ അതാ ഞാൻ പറഞ്ഞത്. ആ
റിവേഴ്സ് കയറൂല, പിന്നെ താഴത്ത് തിരിച്ചു
എങ്ങനെ നേരെ കൊണ്ടുപോകുക?
അമ്മ
മൂന്നാളുടെ
പല്ലക്ക്.
ഇങ്ങനെ ഉണ്ടെങ്കിൽ ആ ചങ്ങായിമാരെ മൂന്നാളുണ്ട് ഇങ്ങനെ തന്നെ കൊണ്ടുപോയി.
അടിവാരി അടിവാരി.
നിങ്ങളടിവാരിക്കോ നമ്മള് അല്ലേ?
നിങ്ങളാണ് വിട്ടി. അങ്ങനെ ബാക്ക് പോയി, ഈ ബാക്ക് പോയി. ഞാൻ തള്ളിയായി തള്ളിയായി തള്ളി.
അയ്യോ.
ഇനി മുട്ടാണ്ടല്ലോ, ഇനി പോവല്ലേ?
ഞാൻ പോവില്ല, നിരപ്പിലല്ലേ.
അതല്ലേ ഡോറടെ ഒന്നുകൂടി വണ്ടി കോഴിക്കോട് പോകും.
കൂടെ ലേശം
കളി തരത്തില്ല. ഇത് വണ്ടി ചവിട്ടി പിടിച്ച്.
തട്ടീന് എവിടെ തട്ടീന്?
അത് തിരിച്ചാ.
അപ്പൊ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പൊ ഇവിടേക്ക് വെക്കാം. ഇവിടെ, ഇവിടെ. അപ്പൊ അങ്ങനെ നമ്മുടെ കൂട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് സർപ്രൈസ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അല്ലൂനെ കൊണ്ടുവരാം അല്ലേ?
അല്ലൂനെ കൊണ്ടുവരാനായിട്ടില്ല, ഓട് വെക്കണം.
ആര് ഓട് കുഴപ്പമില്ല, അല്ലൂനെ കൊണ്ട് ഉദ്ഘാടിക്കുക ആദ്യം. ആദ്യം ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ലേ നമുക്ക് എന്ത് ചെയ്യാം, സെറ്റാക്കാം. കമോൺ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അല്ലൂന് സർപ്രൈസ് കൊടുക്കാം അല്ലേ? ഇതാണ് അവസ്ഥ ഇപ്പത്തെ കൂടിന്റെ അല്ലേ അല്ലു?
ഇവിടെ അവിടെ ആ ചങ്ങല ഇരിക്കണം.
അപ്പൊ കാണുമ്പോഴേ സംഭവം കൂട് കാണുമ്പോ പഴയതാന്ന് തോന്നും, പക്ഷെ നല്ല അടിപൊളി. ഇതിനൊക്കെ എങ്ങനെ കൊടുത്തിട്ടും കാര്യമില്ല, അടിച്ച് പറിക്കുകയാണ്. നല്ല പുതിയ കൂടുണ്ടാക്കിയതാ. അതാണ് അവസ്ഥ.
ചേച്ചിയെ ചേച്ചിയെന്ന് വിളിക്കുന്നത്.
ഏട്ടൻ ഇപ്പുറത്തേക്ക് വാ. ആ, ഇതിറങ്ങും. ഇതാണ് പറ്റാത്തതേ.
ഇതാണ് പറ്റാത്തത്, അതാണ് പറ്റാത്തത്, ഇതാണ് പറ്റാത്തത്. അപ്പോ ബാബാ നടക്ക് നടക്ക്.
നോക്ക് എന്തോ ചെയ്യുന്നേ? ചേച്ചി.
കൃത്യസാരത്തേക്കാണ്.
അല്ലുവോ, ആയി, അല്ലുവിന് ഇഷ്ടപ്പെട്ടു നോക്കി.
പുതിയ കൂട്. ആയി വാ. കൂടെ എങ്ങനെയുണ്ട്?
തുള്ളിച്ചാടിയതാ.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാ?
എനിക്ക് പുതിയ കൂട് തന്നെ പറഞ്ഞു.
പുതിയ കൂട് കൊണ്ടുവന്ന് അല്ലേ, നമ്മുടെ മുത്തിനെ നമ്മൾ എന്ത് ചെയ്യാ, പുതിയ കൂട്.
അയ്യോ, ഒരു ഉമ്മാക്കാൻ തോന്നുന്നുണ്ട്.
അല്ലേ?
ചിരിക്കുന്നുണ്ടല്ലോ.
ആ, thank you എന്ന് പറയുന്നുണ്ടാവും.
ഏ അല്ലുവോ, ഇത് ചിരിക്കണ്ടോടാ?
കേറ്.
അല്ലു ചിരിക്കുന്നുണ്ടോ നോക്കിയാ.
ആ കേറ് കേറ് കേറ്. ആ കേറ്.
വേണ്ടേ?
ഒരു കല്ലെന്തെങ്കിലും വെക്കണം അല്ലേ?
ആ
ആ അത് നടക്കൂല. കേറ് കേറ് കേറ്.
ഇതിനെ കൂടെ ഇഷ്ടപ്പെട്ടില്ലേ നീ? അത് കേറാത്തെ
ഒന്ന് സെറ്റ് ആവണം ഇനിയിപ്പോ.
ഇനി എൻ്റെ ഒരു കളി നടക്കൂലല്ലോ.
കഴിഞ്ഞു.
കലാസ്, എൻ്റെ എല്ലാ കളികളും കഴിഞ്ഞു.
അവ കൂടെ ചാടൂല.
ആ കുഴപ്പമില്ല കേട്ടോ അല്ലേ? അപ്പൊ അത്യാവശ്യം നല്ല സെറ്റായിട്ട് നമ്മൾ എന്ത് ചെയ്ത് അല്ലൂനെ ഇട്ടു.
അത്യാവശ്യം
അത്യാവശ്യം ഒരു ഓടി കളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് അല്ലേ?
അല്ലോ
അത് മതി നമുക്ക്.
അല്ലോ,
താഴേക്ക് ഇതേപോലെ ഇറക്കി കെട്ടുകയൊക്കെ ചെയ്യാം.
ഞങ്ങൾക്കും പുതിയ കൂടായി, നിങ്ങൾക്കും പുതിയ കൂടായി.
നനയാതെ കിടന്നാൽ മതി.
നമ്മൾ മാത്രം നല്ല വീട്ടിൽ കിടന്നിട്ട് കാര്യമല്ലല്ലോ. നമ്മുടെ അല്ലേ
അല്ല, നല്ല എൻജോയ് ചെയ്തു.
അല്ലയോ ഉഷാറാ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഓട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം.
അയ്യോ,
ഓടുണ്ട് ഇവിടെ തന്നെ ഉണ്ട്, പിന്നെ കൂടിനൊപ്പം കിട്ടിയതുണ്ട്, പിന്നെ ഇവിടെ അത്യാവശ്യം വെയിലും ഉണ്ട്. അപ്പം അതിനെന്തെങ്കിലും എന്ത് ചെയ്യാം, ഒരു വെയിലൊന്നും ഇല്ലാത്ത രീതിയിൽ ഒന്ന് സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ പറയാനും കാണിക്കാനുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലത്തെ പുതിയ വീഡിയോകളുമായിട്ട് നമ്മൾ വീണ്ടും കാണും അല്ലേ? ഒന്ന് കൊടുക്ക്, ടാറ്റ കൊടുക്ക് അല്ലേ?
ടാറ്റാ.
പിന്നെ ടാറ്റ കൊടുക്ക് അല്ലയോ? ആ ടാറ്റ കൊടുക്ക് ആ അല്ലേ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആയി വാ, ടാറ്റാന്ന് പറ അല്ലേ?
അതല്ലു മേലെ കൂടെ ചാടാൻ നോക്കാണ്.